വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ല, നമ്മളെ മോന്ത കൊടുക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങളെ മക്കളെ തന്നെ എടുക്കണ്ടേ?
മുഖം കുടുങ്ങിയത്
ആ ആ.
ഈ പിസ്സ എന്ന് പറയുന്ന സാധനം എവിടെ ഉണ്ടാവുക? ഇതുവരെ കഴിക്കാത്ത ഒരു സാധനമാണ് പിസ്സ.
ഞാൻ സ്റ്റോ ഞാൻ സ്റ്റോ ചാടി ചാടി പോകുന്ന എന്തെങ്കിലും അറിയാ?
എന്ത് ചാടി ചാടി പോണേ?
ഈ വീട് ഉടായ്പാണ്, പണികൾ ചെയ്യില്ല, പൈസ.
ഹായ് ഹലോ പ്രിയങ്ങളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതാ എൻ്റെ ടെൻറ്റിലേക്കാണ് രാവിലെ ഇപ്പോൾ വാതിൽ തുറന്ന് വരാറുള്ളത് കേട്ടോ. ഇത് ഞായറാഴ്ചത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തൊണ്ടയ്ക്ക് ഇത്തിരി വേദന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്ലാസ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന പാട് ചൂടുവെള്ളം എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഞാനും ആദ്യക്കുട്ടനും കൂടും മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ. തലേന്ന് മോനൂസ് പിന്നെ അച്ഛമ്മേൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. ചേട്ടായിയാണെങ്കിൽ വയനാട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ മൂന്നാൾ മാത്രം ഉള്ളത് കൊണ്ട് കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പോഴേക്കും പക്ഷേ മോനൂസ് രാവിലെ ഏഴര എട്ട് മണിയായപ്പോഴത്തേക്ക് അവിടുന്ന് ബസ് കയറി പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ പണിക്കാരും വന്നു. സത്യം പറഞ്ഞാൽ നേരത്തെ എഴുന്നേൽക്കണം, എഴുന്നേറ്റിട്ട് അവർ വരുന്നതിന് മുമ്പ് അലക്കും പണിയൊക്കെ തീർക്കണം എന്ന് വിചാരിച്ച ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ വൈകി പോയത് കൊണ്ട് തന്നെ പിന്നെ അലക്കാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ വേഗം ചോറ് വെച്ചു. അപ്പോഴത്തേക്കും പിന്നെ മോനുച്ച് വന്നപ്പോൾ പിന്നെ അവൻ്റെ കയ്യിൽ ഉള്ളിയൊക്കെ എടുത്തു കൊടുത്തു. ക്രിസ്മസിന് വാങ്ങിയ ബീഫ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ച് പകുതി എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ കുറച്ച് എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി അരിയാനും നന്നാക്കാനും വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോനൂസ് വന്നു, ഞാൻ ചെയ്യാം അമ്മ, ഉള്ളി ഉള്ളിയൊക്കെ ഞാൻ നന്നാക്കാം, അമ്മ വേറെ എന്തോ പണി ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ അവിടെ ഇരുത്തി. അപ്പോൾ കൂടും കൂടുന്നുണ്ട് കേട്ടോ, ഉള്ളിയൊക്കെ എടുത്തിട്ട് നന്നാക്കാനും പെറുക്കാനൊക്കെ കൂടുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതൊക്കെ ചെയ്തു. ആദ്യക്കൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഓരോരോ പണികൾ, പാത്രം കഴുകാനും അങ്ങനെ ഓരോന്നും ഞാനും അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ട് ക്ലീനിങ്, കാര്യമായിട്ട് ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും അത്യാവശ്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കേട്ടോ എനിക്കിന്ന് തോന്നിയത്. ഇന്നല്ല, ആ ഞായറാഴ്ച, ഈ തൊട്ട് കഴിഞ്ഞ ഞായറാഴ്ച കേട്ടോ. ഒത്തിരി സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ ഒരു സാധനം തേടി ഞങ്ങൾ പോയി, പക്ഷെ ഞങ്ങൾക്കത് കിട്ടിയില്ല കേട്ടോ. ഒക്കെ ഉണ്ട്, വീഡിയോയിലുണ്ട് കേട്ടോ. മോനുച്ചി ഇവിടെ അവന് നാളെയാണ് അതിനുള്ള പോവേണ്ടത്. സബ് ജില്ലാ തലത്തിലെന്തോ പ്രോഗ്രാമിങ്ങിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പം അവന് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ടീച്ചർ തന്നെ ഒരു ലാപ്പൊക്കെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. ടീച്ചർ സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടു. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. എങ്ങനെയാവും എന്താവുന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ അപ്പോഴത്തേക്കും കറിയൊക്കെ ആയി. പിന്നെ പാത്രം കഴുകലും കാര്യങ്ങളും അതെല്ലാം. അപ്പോൾ അവിടെ പുറകിൽ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അറിയാമല്ലോ ഇവിടെ വെള്ളത്തിൻ്റെ ഭയങ്കര വെള്ളം ത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ആണ് വയൽ പ്രദേശം കൂടി ആയതുകൊണ്ട് ഫില്ലറ് അടിയിൽ ഫില്ലറ് ഇടേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇട്ട മണ്ണായതുകൊണ്ട് തന്നെ ഇട്ട്, അതായത് പണ്ടേ മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓരോരോ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ ഫില്ലറിലാണ് അവർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുൻഭാഗം ചെയ്ത അനിഫാക്ക് തന്നെയാണ് ബാക്കിലോട്ടുള്ള കാര്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ആദ്യക്കൂട്ടനെ എനിക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ഓടി വന്ന് വീഡിയോ പിടിച്ചാണ് കേട്ടോ. അവിടെ ഒരു ഞണ്ടിനെ അവൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചാടി അത് ഇറങ്ങി ഇറങ്ങി ഇവിടെ അടുത്ത വീട്ടിൽ, നമ്മളെ തൊട്ടടുത്ത വീട്ടിലെത്തിയപ്പം അവനെ എടുത്തുകൊണ്ട് വരുമായിരുന്നു, കയ്യിൽ നിന്ന് ചാടിയതെങ്ങാണ്ട് കേട്ടോ. പക്ഷെ അവനത് അതിനെ പിടിച്ച രീതി കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അവൻ ബേക്കിലൂടെ പോയിട്ട് മെല്ലെ ചവിട്ടി പിടിച്ചിട്ട് അതിൻ്റെ ഇറുക്കുകാൽ കൂട്ടി പിടിച്ചിട്ട് അതിനെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കതിനെ കാണുന്നതേ പേടിയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് സത്യം പറഞ്ഞാൽ കൈ മുറിയേണ്ടതായിരുന്നു കേട്ടോ. ഞാനത് വേഗം അരിഞ്ഞ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിയാൻ എടുത്തത്. എന്തായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയി. പീച്ചിങ്ങയാണോ ചതുരപ്പയറോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതും നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു കഷ്ണം തന്നതായിരുന്നു കേട്ടോ. തൊട്ടടുത്ത രാജിക്ക് ഒരു കഷ്ണം കിട്ടിയപ്പോൾ അവളെനിക്കൊരു കഷ്ണം തന്നതായിരുന്നേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അത് വേഗം തോരനും കൂടെ വെക്കാമെന്ന് കരുതി കറിയായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ലാഗായിട്ട് ഞങ്ങളിങ്ങനെ, അല്ലെങ്കിലും ഞായറാഴ്ച ദിവസമല്ലേ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പണികളുണ്ടാവും, എന്തായാലും പണികളില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് പക്ഷേ എന്താ പറയുക, ആരും ഒരു ഭയങ്കര ഫ്രീ ആയിട്ടാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ തോരനും കൂടെ ആക്കി വെച്ച് അപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ ആ പിന്നെ ഒരു പഴയ ഫ്രിഡ്ജിൻ്റെ ഇതുണ്ടായിരുന്നു, അതിനകത്ത് ഈ വെള്ളം ഇട്ട് വെച്ചിട്ട് ഞണ്ടിനെ അതും ഇതൊക്കെ പിടിച്ചിട്ടിട്ട് ആകെ ആ വെള്ളത്തിനൊരു മണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അവനോട് എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട ആദ്യക്കൂട്ടാന്നേ, പിന്നെ എന്തായാലും വേണ്ടില്ല. ഇന്ന് ഞാൻ അവനോട് നിർബന്ധമായിട്ടും പറഞ്ഞു ആ വെള്ളം അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞപ്പം അങ്ങനെയാണ് ആ ഞണ്ടിനെയൊക്കെ പിടിച്ച് ഒഴിവാക്കി വെള്ളമൊക്കെ മാറ്റി അവിടെയൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ കുടുവും കിച്ചുട്ടനും അവർ കളിയായിരുന്നു. പിന്നെ ഞാൻ വേഗം ഒരു കുടം വെള്ളം കൂടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ പിന്നെ മക്കളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അമ്മ നമുക്ക് എവിടെ പോവാം, നമുക്ക് എവിടെയെങ്കിലും പോവാം, വയനാട്ടിലേക്ക് നമ്മൾ പോരേണ്ട ആവശ്യമില്ലയെന്ന് ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കാരണം അത് എന്തോ വീട് കാഴ്ച എന്തോ ആണ്, അപ്പം ഞങ്ങൾ വരേണ്ടതില്ല, പിന്നെ വലിയ പരിപാടി അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും കൂടെ പോകേണ്ട ഒരു പരിപാടിയല്ല, അതുകൊണ്ട് ഞാൻ മാത്രം പോയാൽ മതി ചേട്ടായി പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്കും പോവുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ തോരനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മക്കൾ പറയുന്നുണ്ട്, അമ്മ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോവാം, എവിടെയെങ്കിലും ഒന്ന് പോവാമെന്ന് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടോ മോനൂസിനൊരു ചെരുപ്പ് വാങ്ങണമെന്ന് വെച്ച് ക്രിസ്മസിനൊക്കെ ഞങ്ങൾ പോയപ്പോഴും അവൻ എൻ്റെ ചെരുപ്പിട്ടാണ് കേട്ടോ പോയത്. കണ്ടാലങ്ങനെ ലേഡീസിൻ്റെ ചെരുപ്പാന്ന് തോന്നാത്തതുകൊണ്ട് പിന്നെ അവനങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഇനിയിപ്പോൾ പൊട്ടിയതാണെ പൊട്ടിയത്. ആദ്യക്കൂട്ടനാണെങ്കിലും അതെ കേട്ടോ, എങ്ങനെയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ പോവാനാണ്. അപ്പോൾ നമ്മളും അങ്ങനെയാണ് നടക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെ ഒരു ലോഡ് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ തുണിയെല്ലാം വാരി പെറുക്കി അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. പണികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ എയിലേം പോകാൻ സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്തായാലും പണിക്കാരുള്ളതുകൊണ്ട് ആ സമയത്ത് നമുക്ക് പോകാനൊന്നും കഴിയില്ല. അങ്ങനെ അലക്കാൻ പോകാമെന്ന് വിചാരിച്ചെടുത്തിട്ടപ്പം നടക്കൂല, അവരെ പണി കഴിഞ്ഞിട്ടില്ല. അവിടെ ചേട്ടന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ ചോറെന്നാൽ ചോറ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ചോറും ബീഫ് കറിയും തോരനൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ചോറൊക്കെ കാര്യമായിട്ട് കഴിച്ചു. പിന്നെ കുറേ നാൾ കൂടി ജീവിതത്തിലൊരു സംഭവം ഉണ്ടായിട്ടോ ഇന്ന്. കുറേ നാൾ കൂടി എന്ന് പറഞ്ഞാൽ കുറേ നാൾ കൂടിയിട്ട് ഒരൊഴിവ് ദിവസം ഞാൻ എന്താ പറയുക, എനിക്കത് പ്രതീക്ഷിക്കാൻ പോലും എനിക്കങ്ങനെ ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെന്ന് കേട്ടോ. കാരണം ഞാൻ പോ ചെയ്യൂല പൊതുവെ, അതാണ് പ്രശ്നം. എനിക്ക് എന്നാൽ കുറച്ച് പണികൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്കങ്ങ് പോയി ചെയ്താൽ മതി. പക്ഷെ ഞാനത് ചെയ്യൂല. പക്ഷെ ഇന്ന് ഞാനത് ചെയ്തു. എന്ത് ചെയ്തു എന്ത് ചെയ്തു അല്ലേ. ഞാൻ ചോറ് കാര്യമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അലക്കാൻ പോകാൻ ഏതായാലും പറ്റുമല്ലോ, ഒറ്റ കയറി അങ്ങ് കിടന്നു. സുഖമായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മുമ്പ് ചോറുണ്ട പാടൊന്ന് വൃത്തിയായിട്ട് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വാരിയിട്ടു തുടച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പെങ്ങാണ്ട് തുടച്ചതായിരുന്നു. അപ്പോൾ പിന്നെ തുടയ്ക്കാൻ നിന്നില്ല, നേരെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് നല്ലപോലെ കൈ മുഖമൊക്കെ കഴുകിയിട്ട് ഞാനങ്ങ് പോയി അങ്ങ് കിടന്നു. മോനൂസിനോട് പറഞ്ഞു, മോൻറ്റ കുടുവിനെ കുറേ വിളിച്ചു കേട്ടോ, കുടു വാ കുടു വാ കുടു എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. കുടു എന്ത് ചെയ്താൽ വരുന്നില്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങളവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. കുടുവിനെ മോനൂസ് ഉണ്ടല്ലോ, ആദ്യക്കൂട്ടനുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കയറി കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ സുഖമായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അനീഫാക്ക വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം ഞാൻ എപ്പോൾ അനീഫാക്ക വന്നാലും എന്തെങ്കിലും ഒരു സംശയം ചോദിക്കും കേട്ടോ. അതെന്ത് അവിടെ അങ്ങനെയാണോ ഇവിടെ എങ്ങനെയാണോ, അപ്പോൾ ഇത് പറഞ്ഞത് തന്നെയായിരിക്കും ചിലപ്പോൾ ഞാൻ ചോദിക്കണത്. അപ്പോൾ അതിനൊക്കെ എന്നെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കിയേക്കും അനീഫാക്ക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അനീഫാക്ക മക്കൾക്ക് എന്തോ മിഠായിയോ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അവർ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് മിഠായി. അങ്ങനെ അവർ ആ മിഠായും തിന്ന് അവിടെ ഇരുന്നു. കുടുവിനെ വിളിച്ചിട്ട് കുടു വന്നില്ല. ഞാനൊന്നും നോക്കിയില്ല. സുഖമായിട്ട് മൂന്നര മൂന്നര അയൽക്കൂട്ടത്തിന് പോകുന്ന ഏതാണ്ട് തൊട്ട് മുമ്പ് ചാടി എഴുന്നേറ്റാണ് കേട്ടോ പണിക്കാർ വിളിക്കുന്നത് കേട്ടിട്ട്. അവർക്ക് വെള്ളം വേണം ചേച്ചി വെള്ളം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് കേട്ടോ ചാടി എഴുന്നേറ്റാണ്. അങ്ങനെ എഴുന്നേറ്റ് പിന്നെ നേരെ അയൽക്കൂട്ടത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുടുവും മോനൂസും രണ്ട് പേരും ഒരു കടയിലെ ഫോണും നമ്മളെ ഫോണും ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ഫോണും എടുത്തിട്ട് രണ്ട് പേരും നല്ല കളിയാണ് കേട്ടോ. ഞാൻ മോനൂസിനുമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ യോജിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗെയിം കളിയാണ്. ഞാൻ എപ്പോഴും അതിന് പറയും കേട്ടോ. അധികമൊന്നും അവനങ്ങനെ എടുത്ത് കളിക്കാറില്ല, എങ്കിലും ഫോൺ എപ്പോഴെങ്കിലും തരത്തിൽ കിട്ടിയാൽ അവനെടുത്ത് കളിക്കും കേട്ടോ. അപ്പം ഞാനതിന് വഴക്കിടും. പിന്നെ ഇപ്പം എന്താ പറയുക, ഒരു പരിധി ഉണ്ടല്ലോ നമ്മളിങ്ങനെ വെറുപ്പിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. എന്നാലും ഞാൻ അത്യാവശ്യം എല്ലാ കാര്യത്തിനും എനി ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നതും ഒരുമാതിരിയൊക്കെ ശരിയല്ലാത്തതുമായ കാര്യത്തിനൊക്കെ ഞാൻ വഴക്ക് പറയും കേട്ടോ.
പിന്നെ ഇപ്പം എന്താ പറയുക, അവരെ അങ്ങനെ നമ്മൾ നമ്മളെ ഇതിൽ എന്താ പറയുക, അങ്ങനെ നിയന്ത്രിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താലല്ലേ അവർക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അവരോട് എപ്പോഴും പറയും കേട്ടോ. ചില ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞേ പറ്റൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പക്ഷേ അവൻ എന്തിനും കൂടും കേട്ടോ. അലക്കാനുള്ള തുണിയൊക്കെ അലക്കിയപ്പോൾ മുഴുവൻ അവനാണ് കേട്ടോ പിഴിഞ്ഞിട്ടത്. അങ്ങനെ ഈ സന്ധ്യ ആയപ്പോഴത്തേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, അലക്കാനുള്ളതൊക്കെ അലക്കിയപ്പോഴത്തേക്കും പണിക്കാർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്തുനിന്ന് തന്നെ എല്ലാവരെയും കൈയും കാലൊക്കെ ഉരച്ച് കഴുകി റെഡിയാക്കി. ആദ്യക്കൂട്ടനാണെങ്കിൽ മണ്ണ് കളിച്ചിട്ട് ആദ്യക്കൂട്ടൻ ഒരു കോലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യക്കൂട്ടനെ റെഡിയാക്കി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മാറ്റി മുക്കത്തിന് പോകാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. ഞാൻ കുറേ പറഞ്ഞു കേട്ടോ, നമുക്ക് കൂടരഞ്ഞി പോയാലോ, കൂടരഞ്ഞി കിട്ടുമല്ലോ ചെരുപ്പ്, കൂടരഞ്ഞിന്ന് വാങ്ങാം. അപ്പോൾ അവർ പറഞ്ഞു അമ്മ മുക്കത്ത് പോവാം, അമ്മ മുക്കത്ത് പോവാം അമ്മ കേട്ടോ. ആ എന്നാൽ പിന്നെ പോവാം മുക്കത്ത് എന്ന് വിചാരിച്ചിട്ട് എന്നാലും ഞാൻ വിചാരിച്ചു കൂടരഞ്ഞി എത്തുമ്പോൾ മെല്ലെ അവിടെ വണ്ടി അങ്ങ് നിർത്താം, എന്നിട്ട് മെല്ലെ ചെരുപ്പ് കടയിൽ കയറി ചെരുപ്പ് വാങ്ങി ഇങ്ങ് പോരാമെന്ന് കരുതി. പിന്നെ ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി, എന്താ ഒരു നമുക്കും വേണ്ടി ഒരു ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു രസം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങാൻ തീരുമാനിച്ചു. ലൈറ്റ് ഓഫാക്കേ. അങ്ങനെയല്ല കുടു, മറ്റേ തൊപ്പി വെക്ക്, ആ തൊപ്പി വെക്ക്. ചെവി ചെവി മൂടാതെ പോകാൻ പറ്റൂല കുടു. ചെവി മൂടി തൊപ്പി വെക്ക്, ചെവി മൂടിയിട്ട് തൊപ്പി വെക്ക്, എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച്. ആ അറിയില്ല ഞാൻ
എന്തോ വേസ്റ്റ് എന്തോ പുഴ തട്ടിയുണ്ട്. ഇല്ലടാ, ഇവിടെ പണിയാടാ, റോഡ് പണിയാ.
ഏ എവിടെ?
ഇവിടെ ചെറിയ.
പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കട്ടറായിരുന്നേ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ മുക്കത്തെത്തി. ആലിൻചോട്ടിൽ, ആലിൻ്റെ അവിടെ നമ്മളെന്ത് ചെയ്തു, വണ്ടി അങ്ങോട്ട് സൈഡാക്കി പാർക്ക് ചെയ്തിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ നടക്കാനിറങ്ങി. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊരു പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. ആദ്യം തന്നെ എന്താണെങ്കിലും മോനൂസിന് ചെരുപ്പ് വാങ്ങാൻ തീരുമാനിച്ചു. ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയിട്ടോ. അവന് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് അവൻ്റെ പിറന്നാളിന് വാങ്ങിക്കൊടുത്ത ചെരുപ്പാണ്. ആ ചെരുപ്പ് ഇപ്പോൾ കേടായിട്ട് കുറച്ചായി, പൊട്ടിയിട്ട് കുറച്ചായി. പിന്നെ അവൻ എൻ്റെ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്നു. എന്നാലും ചെരുപ്പ് വേണമെന്നൊരു വാക്ക് പറയില്ല കേട്ടോ. പിന്നെ ഞാൻ പറയും, അത് പറ്റ കേടാകുമ്പോൾ ചെരുപ്പ് പോയല്ലോ, ചെരുപ്പ് പോയല്ലോ, ചെരുപ്പ് പോയല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വാങ്ങാൻ ഒക്കുമ്പോൾ അങ്ങോട്ട് വാങ്ങും. അങ്ങനെ ചെരുപ്പ് വാങ്ങാൻ കയറിയിട്ടോ അവിടെയും പ്രത്യേകിച്ച് ഇതാ അതാണ് കേട്ടോ അവൻ്റെ പുറകിലുള്ളതാണ് എൻ്റെ ചെരുപ്പ്. ആ ചെരുപ്പാണ് അവൻ ഇട്ടുകൊണ്ട് നടക്കണത്. അപ്പം പിന്നെ പ്രത്യേകിച്ച് ചെരുപ്പിലാണെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഏതാ ഏതാ പിന്നെ ഞാൻ പറഞ്ഞു വിട്ടു കൊടുത്തു അവന്, നിൻ്റെ ഇഷ്ടത്തിന് ഏതാണെന്ന് വെച്ചാൽ എടുത്തു, നോക്കി എടുത്തോളാൻ പറഞ്ഞേ. അങ്ങനെ ഒരു മൂന്നോ നാലോ ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ, മൂന്നോ നാലോ ജോഡി എടുത്തിട്ട് അതിൽ ഈ കറുപ്പാണ് അവൻ എടുത്തത് കേട്ടോ.
ഏതാ വേണ്ടതെന്ന് ഞാൻ ചൂണ്ടി കാണിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതും പുതിയൊരു ചെരുപ്പ് അവനിപ്പോൾ കാലിൽ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അത് അതിൽ കൂട്ടത്തിലൊന്ന് ഇട്ട് നോക്കി. പിന്നെ അവനത് ഊരിയിട്ട് ആ കറുപ്പ് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു അത് ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴത്തേക്കും മുരളിയേട്ടൻ ഈ മുക്കത്തെ ക്യൂട്ടിന്നാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അവിടെ ചെറുപ്പം തൊട്ടേ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തും എൻ്റെ കല്യാണത്തിനൊക്കെ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ഫാൻസി എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പരിചയമുള്ളൊരു കടയിലേക്കും കൂടി രാത്രിയല്ലേ ഞങ്ങൾ ഒന്നാമത് പോണത്.
നോക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ പിന്നെ ഞങ്ങൾ പരിചയമുള്ളൊരു കടയിലേക്കും കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ ക്യൂട്ടി ഫുഡ് വെയർ മുക്കത്തു നിന്നാണ് നമ്മൾ വാങ്ങിയത് ചെരുപ്പ് കേട്ടോ.
കൂടു അടി കിട്ടിയേ.
പിന്നെയെന്ന് പറഞ്ഞത് പ്രൊമോഷൻ വീഡിയോയോ അങ്ങനെയൊന്നും അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
കുടുവിന് വേണോ?
അപ്പോൾ ഞാൻ ഓർത്തു അവന് എൻ്റെ ഇതുവരെ ഒരു വാച്ച് അങ്ങനെ വാച്ച് വേണമെന്നൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു വാച്ച് വേണം, വാച്ച് കെട്ടാതെയാണ് പോകാറുള്ളത്. പിന്നെ വല്ലപ്പോഴും എവിടെയും ഒരു പരിപാടിക്കൊക്കെ പോകുമ്പം കാണാം അവൻ അച്ഛൻ്റെ വാച്ച് എടുത്ത് കെട്ടും കേട്ടോ. എന്നിട്ട് ആ വാച്ച് കൃത്യമായി അവിടെ തന്നെ വെച്ചില്ല, സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ചേട്ടായി തിരയുമ്പോൾ എൻ്റെ വാച്ച് നീയാണ് എടുത്തോണ്ട് പോകല്, വെച്ച സ്ഥലത്ത് കാണുന്നില്ല എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്താ പറയുക, എനിക്ക് തോന്നി എന്തായാലും അവൻ പറഞ്ഞിട്ടൊന്നുമില്ല അവനൊരു വാച്ച് വാങ്ങാം. അപ്പോൾ അവന് വാച്ച് വാങ്ങിയപ്പോൾ എന്താ സംഭവം ഉണ്ടായത്, ആദ്യക്കൂട്ടന് വേണം വാച്ച്, കുടുവിന് വേണം വാച്ച്. വാശിയൊന്നും പിടിക്കുന്നില്ല, കുടുവാണ് വാശി പിടിച്ചത്. ആദ്യക്കൂട്ടൻ അമ്മ എനിക്കും കൂടെ വാങ്ങി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അവന് വലിയ വിലയായില്ല, മോനൂസിൻ്റെ വാച്ചിന് വലിയ വിലയായില്ല കേട്ടോ, മുന്നൂറ്റി എത്രയോ ആയുള്ളൂ. ആദ്യക്കൂട്ടന് അതിലും കുറഞ്ഞൊരു വിലേൻ്റെ വാച്ച് വാങ്ങി. കുടുവിന് വേണമെന്ന് പറഞ്ഞാൽ കുടുവിനൊരു അമ്പത് രൂപേൻ്റെ വാച്ച് വാങ്ങി കേട്ടോ. അങ്ങനെ മൂന്ന് പേർക്ക് ഓരോ വാച്ചും വാങ്ങി, മോനൂസിന് ചെരുപ്പും വാങ്ങി. അങ്ങനെ എന്താ പറയുക, ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം, അതൊരു ഭയങ്കര വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞു സാധനമാണെങ്കിലും മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയുമ്പം അതൊരു വലിയ ആശ്വാസമല്ലേ നമുക്ക്. അങ്ങനെ അവന് ആ പഴയ ചെരുപ്പ് ഇതാ, ആ ചെരുപ്പ് അതിൻ്റെ വാറിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം കയറും കേട്ടോ. എന്നാലും അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് പഴയതാണെന്നുള്ളൂ. പക്ഷേ ആൺകുട്ടികൾ ഒക്കെ ഇട്ടാലും അത് അതി പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല ലേഡീസിൻ്റെ ആണെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി നേരെ ഇറങ്ങിയപ്പം ആദ്യക്കൂട്ടൻ അപ്പത്തേ സ്ട്രോബെറി കുറേ ആയിട്ടോ ഇവൻ ഈ സ്ട്രോബെറി എവിടെ കണ്ടാലും എന്നോട് വാങ്ങണമെന്ന് പറയേ. ഒരു വട്ടം ഞങ്ങൾ എവിടുന്നോ ഒന്ന് വാങ്ങാൻ പോയപ്പം അന്ന് എത്രയോ നൂറ് രൂപ എങ്ങാണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ അന്ന് എന്തോ എൻ്റെ കയ്യിൽ ബാഗില്ലായിരുന്നു, അങ്ങനെ എന്തോ ചില്ലറ പൈസ ഉണ്ടാവും, പക്ഷേ അന്ന് അവസ്ഥയിൽ അത് വാങ്ങിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടില്ല അവനത് പറഞ്ഞപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ആദ്യക്കൂട്ടനും കുടുവാണ് സ്ട്രോബെറി കഴിച്ചിട്ടില്ലാത്തത്. മോനൂസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ പണ്ടെങ്ങാനും എപ്പോഴെങ്കിലും വല്ലപ്പോഴും എപ്പോഴോ ഒന്നോ രണ്ടോ വട്ടം വാങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഈ സാധനമൊന്നും ഇപ്പോൾ എല്ലാവരും എന്നൊന്നും വാങ്ങി കഴിക്കാൻ പറ്റുന്ന അവസ്ഥ എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ലല്ലോ. എന്താണെങ്കിലും കഴിക്കാത്തൊരു സാധനമല്ലേ, നമ്മൾ രുചി അറിയണമല്ലോ.
എന്താടാ സാധനം? ക്യാരറ്റാ?
അങ്ങനെ അതും വാങ്ങി.
ക്യാരറ്റോ?
ക്യാരറ്റ്.
അതെന്ത് ക്യാരറ്റ്? എന്താ? ആ മറ്റേ ചാടി ചാടി പോകുന്ന എന്തെങ്കിലും അറിയാ?
എന്ത് ചാടി ചാടി പോണേ?
മുയല് മുയല് ഇതിനെ
നമുക്ക് ക്യാരറ്റ് വാങ്ങാം. എടാ മോന്റെ അതാ അവിടുന്ന് അത് വാങ്ങാം.
തിന്ന് തിന്ന് അമ്മ തിന്ന് വരുന്ന വഴിക്ക് വാങ്ങാം.
എടാ എങ്ങോട്ടാ? എങ്ങോട്ടാ? വാ, ഇങ്ങോട്ട് വാ,
തിന്ന് വരുന്ന വഴിക്ക് വാങ്ങാം.
ഇങ്ങോട്ട് വാ.
എന്നിട്ട് ഇങ്ങോട്ടല്ലേ?
സാറ് പോവാനാ? എന്ത് കഴിക്കാൻ? വണ്ടി അവിടെയാ.
വന്നിട്ട് വാങ്ങാനാ? ഇനി അത് വായിലിടല്ലേ കേട്ടോ, ഇനി അത് വായിലിടല്ലേ, മണ്ണുണ്ടാവും. എങ്ങോട്ടാ ഇപ്പൊ പോണേ?
വായില്ലല്ലേ?
വായിലിടില്ലേ? എവിടെ?
ബീച്ചില്.
ബീച്ചിൽ പോവാനാ?
ബീച്ചില്ല, ബീച്ച് ബീച്ച്
ബീച്ചില് രാത്രി അല്ലേ? ബീച്ചില്.
എന്നിട്ടാണ് ഒഴിച്ചു പോവാൻ.
ഏത് ബീച്ചാന്നറിയോ?
ഏ
നക്ഷത്രം.
അതെവിടെ? അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാ ഈ നടക്കണത്? എങ്ങോട്ടാ? എന്തിന്?
പറഞ്ഞിട്ട്
ആ ഞാൻ പറഞ്ഞില്ലേ.
എട്ട് എട്ട് അമ്മ, എട്ട് എട്ടായി അമ്മ, എട്ട് എട്ടായ.
ആ ബലൂണ് വായിലിടല്ലേ കൂടു, നിലത്ത് വീണ ബലൂണ് പിന്നെ വായിലിടല്ലേ. വാ എടാ,
ആ
ഈ പിസ്സ എന്ന് പറയുന്ന സാധനം എവിടെ ഉണ്ടാവുക? ഇതുവരെ കഴിക്കാത്ത ഒരു സാധനമാണ് പിസ്സ.
ഞാൻ സ്റ്റോ ഞാൻ സ്ട്രോബെറിയും കഴിച്ചില്ല, പിസയും വാങ്ങി.
ഇല്ല, തീരെ കഴിക്കും.
സ്ട്രോബെറി നീ കഴിച്ചിട്ടില്ല? അത് ശരി, ഇവൻ കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, കുറിഞ്ഞി വാങ്ങിയില്ല അന്ന്.
അവന് ഓർമ്മയില്ലടാ. വടിയാവും വടിയാവും.
കൂടുതലിനെ വാങ്ങണ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ലല്ലോ അമ്മേ, അന്ന് പൈസ ഇല്ലേനല്ലോ.
കൂടുതലിനെ വാങ്ങിയിട്ടുണ്ട്, കൂടുതലിനെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ നമുക്ക് നിനക്ക് ഇതിപ്പോ ആരോടാ ചോദിക്കുക പിസ്സ എവിടെ എവിടെന്നാ കഴിക്കാന്ന്?
ഇല്ല, ഞാൻ പൂർണി വാങ്ങി, പൂർണിന്റെ കൂടി.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടതാണ് പിസ്സ കഴിക്കണത്.
അത് ചാറുണ്ടാവും.
അങ്ങനെ ഈ പിസ്സ എന്ന് പറയുന്ന സാധനം കഴിച്ചിട്ടില്ല. പല വീഡിയോയിലും പലരും കഴിക്കുന്നത് കണ്ട് കൊതിയുണ്ട് മനസ്സിൽ. എന്തായാലും വേണ്ടില്ല, വാങ്ങിയും കൊടുക്കാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതെവിടെ ഉണ്ടാവുകയെന്നും അറിയില്ല. അങ്ങനെ സ്റ്റാർ ഹോട്ടലിൽ കയറി ചോദിച്ചു, അവിടെ ഇല്ല. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും അടുത്തുള്ളതായിട്ട് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അപ്പുറം താഴെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പ്രതീക്ഷയോടുകൂടി അവിടെ നിന്നും ഞങ്ങൾ പിൻവാങ്ങി കേട്ടോ. താഴെ ഏതൊരു ഹോട്ടൽ, ഏതൊരു ചെറിയൊരു എന്തോ ഒരു പേരൊക്കെ പറഞ്ഞായിരുന്നു, മറന്നുപോയി കേട്ടോ.
കയ്യിലേക്കുണ്ടല്ലോ.
ആ.
ഞാൻ കൊണ്ടുപോയി മാറ്റി.
എവിടെ കിട്ടുന്ന അറിയില്ല. പിസ്സ ഒക്കെ മാളിലോ? ആ ഇനി ഇപ്പൊ നമുക്ക് രാത്രി ഇനി ഇറങ്ങി വരാൻ.
അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യണമെന്നാണ് കേട്ടോ ആലോചിച്ച് അവിടെ നിന്നത്. ഇവിടെ ഒന്നുമില്ല, വെൻറ്റു അവിടെ അപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞു, കാരശ്ശേരി ജംഗ്ഷനിലെങ്ങാണ്ട്. അപ്പം ഞങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട്. അപ്പോൾ ആദ്യം കൂടെ പറയണ്ട, അമ്മ നമുക്ക് മാളിൽ കയറാമേ. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞ് എട്ടര ഒമ്പത് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. എട്ട് മണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്, എട്ട് മണി കഴിഞ്ഞു. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അവിടെ കയറി ചായ കുടിക്കാന്നുള്ളത് ചായ കുടിക്കുക എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ കയറി. അവിടെ കയറിയപ്പോഴോ അവിടെ പ്രത്യേകിച്ച് കടികളൊന്നുമില്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, അവസാനം വാങ്ങിയതാണിത്.
എന്താ ബട്ടർ ബണ്ണോ അങ്ങനെ എന്തോ ഒന്നാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വാങ്ങിയില്ല. അവർക്ക് മൂന്നാൾക്ക് മൂന്ന് ചായയും നാല് ചായയും വാങ്ങി, മൂന്ന് ബണ്ണും വാങ്ങിട്ടോ. ഇത് ബണ്ണ് എനിക്ക് തോന്നുന്നു നല്ല മധുരമാണ്, ക്രീമിയാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ വാങ്ങാഞ്ഞത്. പക്ഷേ മോന് സമ്മതിച്ചില്ല. അവൻ അതിൻ്റെ ഒരു കഷ്ണം തിന്നേ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും വേണ്ടില്ല. ആദ്യക്കൂട്ടനും പറഞ്ഞു കേട്ടോ, അമ്മ തിന്ന് തിന്ന് തിന്നുന്നേ. എന്തായാലും ഒരു കഷ്ണം ഞാൻ തിന്നു ആദ്യക്കൂട്ടന്. അപ്പോൾ ആദ്യക്കൂട്ടന് അത് കിട്ടിയപ്പോൾ വേണമെന്നോ എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, ഇത് വേണോ ഇത് വേണോ. അവർക്ക് കിട്ടിയത് അവർ കഴിക്കില്ല. ആദ്യം കിട്ടിയത് മോനൂസിനോട് ചോദിക്കുന്നുണ്ട് അച്ചേട്ടായിക്ക് വേണമെന്ന്. അപ്പോൾ കുടു ആദിനോട് ചോദിക്കുന്നുണ്ട് ആദിക്ക് വേണമെന്ന്. അങ്ങനെ എന്തായാലും വേണ്ടില്ല. ഞങ്ങൾ വലിയ പ്രതീക്ഷയുമായിട്ട് പോയിട്ട് എന്താണെങ്കിലും പക്ഷേ ഇതിലും ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ഞങ്ങൾ നാലാളും കൂടി ഇരുന്ന് ഫ്രീ ആയിട്ടൊരു ചായയൊക്കെ കുടിച്ച് അടിച്ച് പൊളിച്ചില്ലേ എന്നില്ലേ അല്ലേ. കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഈ ചായയും ഈ ബണ്ണും കഴിച്ചു. സാധനങ്ങൾ വാങ്ങാനുള്ള അത്യാവശ്യം വാങ്ങുകയും ചെയ്തല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ദൈവത്തിനോട് ഒരായിരം നന്ദി ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു കേട്ടോ. വളരെ നല്ലൊരു ദിവസം, ഞങ്ങൾ ശരിക്കിനും അടിച്ച് പൊളിച്ച് നല്ല ആസ്വദിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മൾ എന്നാ കുറച്ചൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളത് ഒരു പാഠമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് thank God, ദൈവത്തിന് നന്ദി. എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you.
അങ്ങനെ പിസയ്ക്ക് വന്ന ഞങ്ങള് വെറും ചായ കുടിച്ചു. പിസ ചോദിച്ച് എത്ര കടയിൽ കയറി, അവസാനം ചായയും ബണ്ണും. അടിപൊളി. അമ്മേന്റെ കൈ പിടിക്കുന്നേ.
ഈ കവറുക.
ആദ്യക്കൂട്ടൻ എവിടെ? ആദ്യം ഒരു പിസ കഴിക്കാൻ മുക്കത്തങ്ങാടിയിൽ വന്ന ഞങ്ങൾ അവസാനം
ഫോണിൽ കയറി കുത്തി.
ചായയും കുടിച്ചു, ഒരു ബണ്ണും കഴിച്ചു അല്ലേ ആദ്യക്കുട്ട? മോന്റെ എങ്ങണ്ട്? കുഴപ്പമില്ല.
അങ്ങനെ കുറച്ച് നേരം നടന്നപ്പോഴത്തേക്കും കുടുവിനെ പിന്നെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുടുവിനെ എടുത്തു കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ആളും ബഹളമൊന്നും ഇല്ല കേട്ടോ. മുക്കത്തൊരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ എല്ലാം ബഹളവും ഒതുങ്ങിയിട്ടുണ്ട്. കടകൾ പകുതി മുക്കാൽ കടകളൊക്കെ അടഞ്ഞു തുടങ്ങി. ഞങ്ങളിതാ ഞാനും മക്കളും കൂടി അങ്ങനെ തിരിച്ച് നടന്നു വണ്ടിയുടെ അടുത്തേക്ക്. നേരെ വണ്ടി കയറിട്ടോ. അങ്ങനെ ഒരുപാട് മനസ്സ് നിറയെ സന്തോഷമായിട്ട് വണ്ടി കയറി തിരിച്ച്. ഞാൻ എന്നിട്ട് പറഞ്ഞു, മോറ്റാ ഒന്നും പറ്റാതെ ഒരു അപകടമോ ഒരു വിഷമമോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തിരിച്ച് വീട്ടിലെത്തണേന്ന് മാത്രം ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മതിയെന്നേ. എന്തായാലും അങ്ങനെ നമ്മൾ പാലം, ഇതാണ് മുക്കത്തെ വെന്റ് പൈപ്പ് പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടോ.
ഞാൻ മക്കളെ കൊണ്ട് മുക്കത്ത് വന്നതേ.
ആ മോൻ വെറുതെ മോനുസിന് ചെരുപ്പില്ലേ, അപ്പോൾ ഓനൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി മാത്രം പോന്നതാ. അതിന് ചെരുപ്പ് വാങ്ങി ഇല്ല, ഞാനും മോനുച്ചും ആദിക്കുട്ടനും കൂടുമുണ്ട്.
ഒന്ന് വാങ്ങിയാ
എന്നിട്ട് ഇന്നലെ പോയതല്ലേ ഓല് വയനാട്ടിൽ പോയതല്ലേ? വയനാട്. ആ അപ്പം ഞങ്ങള് ഞങ്ങൾ മാത്രം, ഞാനും മക്കളും മാത്രം.
എന്താ ഏതാ
എന്നിട്ട് പിന്നെ ഞങ്ങൾ രാവിലെ പിന്നെ പോരണ്ടമ്മേ.
ഇതാ ഇതാക്കാം.
ആ നാളെ സ്കൂളില്ലേ? എനിക്ക് വേണ്ടടാ, എനിക്ക് വേണ്ട, നിങ്ങൾ വാങ്ങിക്കോ.
കൊണ്ടോളിട്ടോ. നമ്മളെപ്പോഴും
ഓല് ഉപ്പിലിട്ട മാ എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു, ഒന്നുമില്ല, ചെരുപ്പ് വാങ്ങി. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ ഇപ്പുറത്ത് ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, ഉപ്പിലിട്ട പേരക്ക ആയിട്ടാ ഓരോ കഷ്ണം വാങ്ങി കൊടുക്കുക. എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം അങ്ങെത്തിയിട്ട്. മാങ്ങ രസമുണ്ടോടാ? പേരക്ക രസമുണ്ടോ? അങ്ങോട്ട്
ഒക്കെ രസമുണ്ടോ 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 ചോദിച്ചു. രസമുണ്ട്. ചമ്മന്തിയാണോ? ചമ്മന്തി ഉണ്ട്.
വാങ്ങാണോ?
ഇതെന്താ ചമ്മന്തി കൂട്ടി പേരക്കന്യാ? ഇതെന്താ ചമ്മന്തി കൂട്ടി തിന്നേ?
രസമുണ്ടോ? ടേസ്റ്റുണ്ടോ?
രസമുണ്ടോ? അതി എവിടെ നോക്കട്ടെ, എന്നാ ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. അതിലാക്കിത്താ.
ഒരു കുഴപ്പമില്ല. എന്നെ കൊല്ലാന്നാ മതി, നിങ്ങൾ എന്ത് ചെയ്യണം?
കല്ലാഞ്ഞാ മതി കറി.
ഓർമ്മ വേണേ എത്ര എടുത്തു എന്നുള്ളത്.
ഓ ഓർമ്മ. അല്ല, നിന്നതിന്റെ ഒരു ഓർമ്മ ഉണ്ടോ? ചേച്ചി പറഞ്ഞ കാര്യം ആ
കുടു മാങ്ങ മാത്രം എടുത്തുള്ളൂ, പേരക്ക മാത്രം എടുത്തുള്ളൂ.
പത്രമായി പത്രമായി മോനെ.
ഇതാ ഒരാള് പേരൊക്കെ നല്ല കിറ്റാ.
ആ
ഏ
രണ്ട് പേരൊക്കെ ഒരു വാങ്ങിയ.
ആ അത് തിന്നോളി, അത് അതിനകത്തൊന്നും ആയില്ല. പാത്രം കാലിയാക്കിയത്.
കുട്ടിക്ക് വേണ്ടേ? പിന്നെ നീ എന്തിനാ വാങ്ങിയത്? എന്തിനാ?
കാര്യങ്ങൾ നടക്കണ്ടേ?
ആ ഇവൻ വാങ്ങുന്ന വെറുതെ ആട്ടടാ, ഇവൻ വാങ്ങി എനിക്ക് തരിക.
കൈയിട് കൈയിടെത്തി
കൈയിടരുത്.
കൈയിടെത്തി.
ഇല്ലല്ല, എന്നാ
ഓനൊന്ന് എടുത്തെടുത്താളാ
എന്നാ കൊടുക്ക്.
ഇത് വാങ്ങാണ്.
ആ അതോന് കൊടുക്കുന്ന, നീ അതെടുത്തോ, അല്ലെങ്കിൽ ഓനോ ഓനത് കൊടുത്തിട്ട് നീ വേറെ ഒരെണ്ണം എടുത്തോ. കുടു മാറിക്ക്, ചേട്ടായി എടുത്തു തരും. കുടു കൈയിടല്ലേ? ആ ചേട്ടായി എടുത്തു തരും.
ആ അതെന്താ എന്താ പറഞ്ഞോളി. മീൻ പോലെ
പിന്നെ കേട്ടോ,
അല്ലേ? അങ്ങനല്ലേ?
മാങ്ങ അതെ.
എന്താ മോനെ?
വാങ്ങ എത്ര?
പത്ത് റുപ്യ ഏതെടുത്താലും.
രണ്ട് പീസ്.
വേണ്ട, അമ്മക്കിനി വേണ്ട, അമ്മക്കിനി വേണ്ട.
പത്ത് രൂപ അല്ലേ എനിക്ക് ഇട്ടേക്കുമ്പോ അതിന് മനസ്സിലാക്കണം. അങ്ങനെ വേണം എന്തൊക്കെ.
എന്തേ
ഒന്നുമില്ല.
നിനക്കൊരു മാങ്ങയും കൂടി എടുത്തോ?
അമ്മ എനിക്ക് തരുന്നില്ല മാങ്ങ.
ഇന്ന് കൊടുക്കടാ ഇവന്.
ഇത് എത്ര വാങ്ങിയായി?
രണ്ട് മാങ്ങയും രണ്ട് പേരക്കയായിരുന്നു.
ഇത്
മോന്റെയാ അവൻ അവൻ എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുക്കുക അത്. അല്ലെങ്കിൽ ആ ചേട്ടനോട് പറയാം, ചേട്ടൻ എടുത്തു തരും.
ഇല്ല ഇല്ല, ഇനി കൂടില്ല.
കുടു ഒരു കഷ്ണം തിന്നില്ലേ ഞാൻ ഒരുപാട് വേണ്ട, വയറ്റിന്ന് വെച്ചിൽ പിടിക്കും. മോനിച്ച് ഒരെണ്ണം കൂടി എടുത്തോടാ, മതിയോ?
ആ, എനിക്ക് മതി.
ഇത് വേണോ? അങ്ങനെ വരുന്ന വഴി നമ്മുടെ മുക്കം പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട പേരയ്ക്കയൊക്കെ ഞങ്ങൾ കണ്ടത്. അപ്പോൾ അത് വാങ്ങി. ഇതാ നല്ല മുളകൊക്കെ, മുളക് ചമ്മന്തിയാണ് അത്. അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വളരെ ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ വളരെ ഫ്രീ മൈൻഡായിട്ട് അത്ര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ശരിക്കും ഞങ്ങളതൊക്കെ ആസ്വദിച്ചു. മക്കൾ കഴിച്ചു. പിന്നെ ഒരുപാട് കുടുവിന് വാങ്ങിക്കൊടുത്തില്ല, കാരണം കുടുവിന് വയറ്റിന്ന് വെച്ചിലെങ്ങാനും പിടിച്ചാലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ആഗ്രഹിച്ചു പോയത് കിട്ടിയില്ല, എങ്കിലെന്താ സന്തോഷമായില്ലേ. ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ വിഷമിക്കുകയും വേണം. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ, സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ് ജീവിതത്തിൽ നടന്നു പോണത് അല്ലേ. പക്ഷേ ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്യാൻ പഠിച്ചു. ഒരുപാട് കാര്യങ്ങളെ നമ്മൾ എന്താ പറയുക ഫേസ് ചെയ്തിട്ടിങ്ങനെ മുന്നോട്ട് പോകാൻ പഠിച്ചു. ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടായി. എന്താണെങ്കിലും യൂട്യൂബ് അതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം യൂട്യൂബ് അമ്മാവനോട് നന്ദി പറയണം, ഒരുപാട് ഒരുപാട് നന്ദി പറയണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും വയനാട്ടിൽ തലേ ദിവസം പോയ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ വന്ന് വാതിലൊക്കെ അടച്ച് കിടക്കുമായിരുന്നു. ഞങ്ങൾ വന്ന് വാതിൽ മുട്ടി വിളിച്ച് അങ്ങനെ എന്തായാലും വേണ്ടില്ല. പിന്നെ അവർ വാങ്ങിയതൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള തത്രപ്പാടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വേഗം ചോറ് ചോറൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഞങ്ങളൊരു ചായയല്ലേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് മാങ്ങയും പേരക്കയൊക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ.
ഓടി നോക്കുമ്പോണ്ട് ബർഗർ, സാൻഡ്വിച്ച്, അടിയിൽ ഷവർമ, പിസ്സ.
ഓ, എന്നിട്ടാണ് ആ മുക്കത്ത് അങ്ങാടി മുഴുവൻ തെണ്ടിയത്.
അച്ഛേ, മലബാറിൽ ഇതുണ്ടോ? എന്താ പിസ്ത?
എന്നാ ആദി
പിസ്ത മലബാറിൽ.
പിസ്ത അല്ലടാ, പിസ്സ. എടാ എടാ ഇത് പിടിയടാ,
പിടി.
എനിക്ക് വേണ്ട.
അങ്ങോട്ട് വെക്ക, അങ്ങോട്ട്. ഇതാ എല്ലാവർക്കും അങ്ങോട്ട് വെച്ചോ. അങ്ങനെ മുക്കത്ത് പോയി തിരിച്ചു വന്നപ്പോഴേ കൂടഞ്ഞിലുണ്ടായിരുന്ന അമ്മയെ പിസ്സ എന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വേണ്ടിയില്ല. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ്.